നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഓരോ ലക്ഷ്യങ്ങൾ പ്രാവർത്തികമാകുക എന്നതാണ്. അതായത് നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം സംഭവിക്കുക എന്നത്. എന്നാൽ പലർക്കും അതിന് കഴിയാതെ വരുന്നു. പല ബുദ്ധിമുട്ടുകളും കാരണം, പല ഞെരുക്കങ്ങളും കാരണം, ജീവിതത്തിലെ പല കഷ്ടതകളും കാരണം അതൊക്കെ നേടിയെടുക്കാൻ കഴിയാതെ വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എപ്പോൾ പൂർത്തിയാകും, അതുപോലെ തന്നെ എന്തൊക്കെയാണ് അത് പൂർത്തിയാകുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ഫലപ്രകാരം നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഇന്നത്തെ തൊടുകുറി ചിത്രം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ചന്ദ്രനും രണ്ടാമത്തെ ചിത്രം സൂര്യനുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. ധാരാളം പ്രതിസന്ധികളുണ്ടാകാം. നിങ്ങളെ വേദനിപ്പിക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾ വളരെയധികം രക്ഷപ്പെടുവാൻ തന്നെ പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അങ്ങനെ തുടങ്ങി ജീവിതത്തെ വേദനിപ്പിക്കുന്ന പല അവസ്ഥകൾക്കും ഒരു സമ്പൂർണ്ണ മാറ്റമുണ്ടാകുന്നു. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് നിങ്ങൾ ചന്ദ്രനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹം വളരെ വേണ്ടുവോളമുള്ള വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. പല കഷ്ടതകളിലും പല പ്രയാസങ്ങളിലും ഒപ്പം കൂടെ നിൽക്കുന്നവരെ വളരെയധികം നന്നായി ചേർത്ത് നിർത്താനുള്ള ഒരു മനോഭാവം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തെ വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേദനകൾ സമ്മാനിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസ്ഥകൾ എപ്പോൾ മാറണമെന്നും അതുപോലെ തന്നെ ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു അനുഗ്രഹം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക എന്നുമൊക്കെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്ന കുറച്ചധികം അനുഗ്രഹങ്ങളുണ്ട്. അത് മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത, മറ്റൊരു ശക്തിക്കും മാറ്റാൻ കഴിയാത്ത, ഈശ്വരന് മുന്നിൽ മാത്രം അടിയറവ് വയ്ക്കാൻ പറ്റുന്ന കുറച്ച് അനുഗ്രഹങ്ങൾ, കുറച്ച് പ്രയാസങ്ങൾ. എന്നാൽ ആ പ്രയാസങ്ങളും ദുഃഖങ്ങളും എപ്പോഴാണ് ഒന്ന് മാറ്റം വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരേ ഒരു ഈശ്വര ശക്തിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസം ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. മറ്റൊരു വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ കഠിനാധ്വാനത്തിലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ അധ്വാനിക്കുന്ന മേഖലകൾ, നിങ്ങൾ മറ്റുള്ളവർക്ക് താങ്ങാകുന്ന സാഹചര്യങ്ങൾ, ഇതിലെല്ലാം ഒരു ആത്മധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയുണ്ടാവുകയുള്ളൂ. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതം ഒത്തിരി അനുഗ്രഹങ്ങളിലേക്ക് എത്തും. ഇനി ഭാരങ്ങളും പ്രയാസങ്ങളും ഒന്നും വേണ്ട. ഈ ഒന്നാമത്തെ ചിത്രമായ ചന്ദ്രൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ തീർച്ചയായിട്ടും ഒരു ചന്ദ്രനെ പോലെ ജീവിതത്തിൽ ശോഭിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് ഇടവരുത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വരുന്ന ഒരു മുപ്പതാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും ഒരു പ്രതിഫലം ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ തളർത്തുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന എല്ലാ പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവുക തന്നെ ചെയ്യും. ഉറപ്പിച്ചോളൂ, ഇത് എഴുതി വെക്കാവുന്ന കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭവനം വേണമെന്ന് കരയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സന്താന ഭാഗ്യം വേണമെന്ന് പറഞ്ഞ് ഈശ്വരനോട് കരയുമ്പോൾ, ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണോ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാവുക തന്നെ ചെയ്യും. ഇനി ദുഃഖങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതേൻ്റെ അനുഭവങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം, സൂര്യനാണ്. സൂര്യനില്ലെങ്കിൽ ഭൂമിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളെന്ന ഒരു വ്യക്തി ഈ ലോകത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുടെ ജീവിതത്തിലില്ല എങ്കിൽ അവരുടെ ജീവിതം വളരെയധികം ഇരുണ്ടതായി മാറുമെന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട് പറയട്ടെ, ഒത്തിരി വ്യക്തികൾക്ക് അനുഗ്രഹമായിട്ട് നിലകൊള്ളുന്ന വ്യക്തികളാണ് നിങ്ങളെന്ന വ്യക്തി. അതായത് ഒത്തിരി പ്രയാസങ്ങളെയും ഒത്തിരി ബുദ്ധിമുട്ടുകളെയും ഒത്തിരി ഭാരങ്ങളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ നല്ല വിജയം നേടുവാനായിട്ട് ഈശ്വരൻ നിയോഗിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന വ്യക്തി. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന, പ്രതിസന്ധികളിൽ ഏർപ്പെടുത്തുന്ന, അതുപോലെ തന്നെ നിങ്ങളെ മാനസിക സംഘർഷത്തിൽ ഏൽപ്പിക്കുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. പുറത്തു പറയാൻ കഴിയാത്ത തരത്തിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന കുറേയധികം സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യത്തോടൊക്കെ പൊരുതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത്. എന്നാൽ വരുന്ന ആ കുറച്ച് സമയം, അതായത് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറാൻ ഒരല്പം കാലതാമസം എടുക്കുമെന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വലിയൊരു പ്രതിസന്ധിയൊക്കെ കടന്നാണ് നിങ്ങൾ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ചിലപ്പോൾ അതൊരു അപകടമാകാം, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ പലവിധ ബുദ്ധിമുട്ടുകളാകാം, ബന്ധങ്ങളുടെ വേർപാടുകളായിരിക്കാം. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്ത് തിരിച്ചു വന്ന വ്യക്തികളാണ് നിങ്ങൾ.
ആ വ്യക്തികളായി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരത്ഭുതം ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കണം, ഈശ്വര നന്മയുണ്ടായിരിക്കണം. ആഗ്രഹിക്കുന്ന എല്ലാ തലങ്ങളിലും ഈശ്വരൻ നിങ്ങൾക്ക് ഉന്നതമായ അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. എവിടെയാണോ പരാജയപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾ അപമാനിക്കപ്പെട്ടത്, അവിടെ നിന്നെല്ലാം ഈശ്വര കൃപയാൽ ഒരനുഗ്രഹം നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വിശ്വാസമുണ്ടായിരിക്കണം. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കും. എപ്പോഴാണ് ഈ പ്രതിസന്ധികൾക്കൊക്കെ മാറ്റമുണ്ടാവുക, അല്ലെങ്കിൽ ഈ പ്രയാസങ്ങളിൽ നിന്നൊന്ന് രക്ഷപ്പെടുവാൻ കഴിയുക, ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുക എന്ന് ചിന്തിക്കാത്ത യാതൊരു ദിവസവും നിങ്ങളുടെ പക്കലുണ്ടാവില്ല. അത്രത്തോളം ഭാഗ്യത്തിൻ്റെ അനുഗ്രഹമാണ് ഈശ്വര സഹായത്താൽ അനുനിമിഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ നിങ്ങളെ ഒത്തിരി സഹായിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഈശ്വര അനുഗ്രഹത്താൽ ഒത്തിരി ഒത്തിരി നന്മകൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.